മലയാളത്തിൽ നിന്നും തമിഴിലേക്ക് എത്തി ഒരുപാട് ആരാധകരെ സ്വന്തമാക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് നടി അമല പോൾ. ആദ്യ വിവാഹബന്ധം പരാജയപ്പെട്ടതിനെ തുടർന്ന് ഏതാനും വർഷങ്ങൾക്ക് ശേഷമാണ് താരം ജഗത് ദേശായിയും തമ്മിലുള്ള വിവാഹം സംഭവിച്ചത്. കഴിഞ്ഞ നവംബറിലായിരുന്നു അമലയുടെയും ജഗത് ദേശായിയുടെയും വിവാഹം. ഇരുവർക്കും അടുത്തിടെയാണ് ഒരു പെൺകുഞ്ഞ് ജനിച്ചത്. ഇള എന്നായിരുന്നു താരം പെൺകുഞ്ഞിന് പേര് നൽകിയത്. അന്ന് ഈ പേരും ഒരുപാട് ചർച്ചയായ ഒന്ന് തന്നെയായിരുന്നു. കുഞ്ഞ് ജനിച്ച സമയത്ത് കുഞ്ഞിന്റെ ചിത്രങ്ങളൊന്നും താരം പങ്കുവച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ആദ്യമായി കുഞ്ഞ് ഇളയുടെ ചിത്രം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് അമല പോളും കുടുംബവും. അമലയുടെയും ജഗത് ദേശായിയുടെയും ആദ്യ വിവാഹ വാർഷികമാണ് ഇക്കഴിഞ്ഞ ദിവസം നടന്നത്. തന്റെ വിവാഹ വാർഷികം ആഘോഷമാക്കുന്ന ഈ ഒരു അവസരത്തിലാണ് കുഞ്ഞും ഭർത്താവും ഒപ്പമുള്ള ചിത്രം അമല പോൾ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്നും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഭർത്താവിന് വിവാഹ വാർഷിക ആശംസകൾ. ഈ വിവാഹ വാർഷിക ദിനത്തിൽ ലഭിച്ച സമ്മാനം ഞാൻ എത്ര ഭാഗ്യവതിയാണെന്ന് എന്നെ ഓർമ്മപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. താരത്തിന്റെ ചിത്രം പങ്കുവച്ചതോടുകൂടി ഒരുപാട് പേർ ശ്രദ്ധിച്ചത് കുഞ്ഞിന്റെ ചിത്രം തന്നെയാണ്. കുഞ്ഞ് തന്നെ അമലയുടെ അതേ പകർപ്പാണെന്നും അമ്മയെ പോലെ തന്നെ സുന്ദരിയാണ് എന്നുള്ള കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങൾ നിറയുന്നത്. അമലയുടെയും ജഗദീശയുടെയും വിവാഹം നടന്നപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്ന താരം കൂടിയാണ് അമല. ഇത് എത്രാമത്തെ വിവാഹമാണെന്നും ഇതിലെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുമോ എന്നുള്ള കളിയാക്കലുകളും താരം നേരിടേണ്ടി വന്നു. കൂടുതൽ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.